മലയാള സിനിമ എന്നല്ല, ഇന്ത്യൻ സിനിമാ ലോകം തന്നെ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാണ് ബ്ലസി പൃഥ്വിരാജ് കൂട്ടുകെട്ടിൽ പുറത്തിറങ്ങാനിരിക്കുന്ന ആടുജീവിതം. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിന്റെ ചലച്ചിത്രാവിഷ്കാരമാണിത്. നോവലിലെ നജീബ് എന്ന യഥാർത്ഥ കഥാപാത്രത്തെയാണ് പൃഥ്വിരാജ് അവതരിപ്പിക്കുന്നത്. കഴിഞ്ഞ ദിവസമായിരുന്നു ആടുജീവിതത്തിന്റെ ഓഡിയോ ലോഞ്ച് ചടങ്ങ് നടന്നത്. മോഹൻലാൽ, എ.ആർ. റഹ്മാൻ, റസൂൽ പൂക്കുട്ടി, ബെന്യാമിൻ തുടങ്ങിയവർ ചടങ്ങിനെത്തിയിരുന്നു. ചടങ്ങിനിടെ അവതാരക മീര അനിൽ മോഹൻലാലിനോട് ചോദിച്ച ചോദ്യവും അതിന് മോഹൻലാൽ നൽകിയ മറുപടിയുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ പരിപാടികളുടെ അവതാരകയായി ഏറെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ള ആളാണ് മീര അനിൽ. എന്നാൽ പലപ്പോഴും ഓവർ ഷോ ആയിട്ടാണ് മീരയുടെ പരിപാടികളെ പ്രേക്ഷകർ കാണാറ്. ആവശ്യമില്ലാത്ത ചോദ്യം ചോദിച്ച മീരയുടെ തൊലിയുരിക്കുന്ന രീതിയിലുള്ള മറുപടിയാണ് മോഹൻലാൽ നൽകിയത്. വേദിയിൽ മോഹൻലാലും പൃഥ്വിരാജും ബ്ലസിയും നിൽക്കുമ്പോഴായിരുന്നു മീര സംസാരിച്ചു തുടങ്ങിയത്. തന്മാത്രയിൽ ലാലേട്ടനെ നഗ്നനാക്കി നിർത്തി, ഭ്രമരത്തിൽ തലകുത്തി നിർത്തി. അങ്ങനെ ഒരുപാട് കഷ്ടപ്പാടുകളിലൂടെ ലാലേട്ടനെ കടത്തിവിട്ട സംവിധായകനാണ് ബ്ലസ്സി എന്ന് മീര പറയുന്നുണ്ട്. എന്നാൽ ഇത് രണ്ടും കഷ്ടപ്പാടല്ല. പൃഥ്വി അനുഭവിച്ചത് വെച്ച് നോക്കുമ്പോൾ നഗ്നമായി അഭിനയിക്കുന്നത് കഷ്ടപ്പാടല്ല, തലകുത്തി നിൽക്കാനും എനിക്ക് പറ്റും എന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടി. പിന്നാലെ മീര ചോദ്യത്തിലേക്ക് കടക്കുകയായിരുന്നു. നജീബായി എന്തുകൊണ്ടായിരിക്കും ലാലേട്ടനെ പരിഗണിക്കാതിരുന്നത് എന്നായിരുന്നു മോഹൻലാലിനോടുള്ള മീരയുടെ ചോദ്യം. വലിയ കാര്യം, ആവശ്യമില്ലാത്ത കാര്യം ചോദിക്കണ്ട, ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചു പൊക്കോട്ടെ. ഏറ്റവും നല്ല ആളെ തന്നെയാണ് തിരഞ്ഞെടുത്തത്. എല്ലാം കഴിഞ്ഞില്ലേ? പൃഥ്വി വളരെ നന്നായിട്ട് ചെയ്തില്ലേ? ഇനി നമുക്കിട്ട് എന്തെങ്കിലും ഒരു പണി തരും ബ്ലസ്സി എന്നായിരുന്നു മോഹൻലാൽ നൽകിയ മറുപടി. ഇതിന് സദസ് കൈയടിക്കുകയായിരുന്നു. 6 വർഷം സിനിമയ്ക്കായി കഷ്ടപ്പെട്ട പൃഥ്വിരാജ് മുന്നിൽ നിൽക്കുമ്പോൾ മീര ഇത്തരമൊരു ചോദ്യം ഒരിക്കലും ചോദിക്കാൻ പാടില്ലായിരുന്നു എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. മീരയ്ക്ക് വകതിരിവ് വട്ടപൂജ്യമാണെന്നും ലാലേട്ടൻ വരെ നീരസപ്പെട്ടെങ്കിൽ മീരയുടെ റേഞ്ച് വേറെയാണെന്നുമെല്ലാമാണ് കമന്റുകൾ എത്തുന്നത്. മോഹൻലാൽ ആയതുകൊണ്ട് മയത്തിൽ പറഞ്ഞെന്നും മമ്മൂട്ടിയായിരുന്നെങ്കിൽ മീര പണി നിർത്തിയേനെ എന്നും പ്രേക്ഷകർ പറയുന്നു.